ചവറ മണ്ഡലത്തിൽ 45 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ. വിദ്യാഭ്യാസം, ആരോഗ്യം, പാലം, ഗ്രാമീണ റോഡുകൾ, ജലസേചന സൗകര്യം, ടൂറിസം, കെട്ടിടങ്ങൾ എന്നിവയ്ക്കാണ് തുക വിനിയോഗിക്കുന്നത്. വിവിധങ്ങളായ ഫണ്ടുകൾ ഇതിനായി വിനിയോഗിക്കും.
എംഎൽഎ ഫണ്ട്, പ്രത്യേക വികസനം, മുഖ്യമന്ത്രിയുടെ തദ്ദേശ പുനരുദ്ധാരണ പദ്ധതി, നവകേരള സദസ്സ്, ബജറ്റ്, വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ, തീരദേശം തുടങ്ങിയ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിയാണ് ചവറ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുക. ചവറ, പന്മന, തേവലക്കര, തെക്കുംഭാഗം, നീണ്ടകര, കൊല്ലം കോർപ്പറേഷനിലെ 7 ഡിവിഷനുകൾ എന്നിവയിലെ അടിയന്തര പുനരുദ്ധാരണത്തിനാണ് മുഖ്യമന്ത്രിയുടെ തദ്ദേശ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.12 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. 36 റോഡുകളുടെ നിർവഹണ ചുമതല അതാത് തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. നവകേരള സദസ്സ് ഫണ്ടിൽ നിന്നും 4 കോടി രൂപ വിനിയോഗിച്ച് ചവറ മുക്കുത്തോട് പടന്നയിൽ ടൂറിസം കേന്ദ്രം സ്ഥാപിക്കും. 3 കോടി രൂപ റോഡുകളുടെ നവീകരണത്തിന് വകയിരുത്തി. 30 റോഡുകൾ നവീകരിച്ചു. നീണ്ടകര ക്യാൻസർ സെന്ററിൽ റേഡിയോ തെറാപ്പി യൂണിറ്റ്, ചവറ സിവിൽ സ്റ്റേഷനിൽ അഞ്ചാം നില പൂർത്തീകരണം, ട്രഷറി നവീകരണം, ശങ്കരമംഗലം പന്മന മനയിൽ Government Higher Secondary School ground നിർമ്മാണം, അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽപിഎസിന് കെട്ടിടം, ചവറ വയലിൽക്കടവ് കരിത്തുറപ്പാലം, നീണ്ടകര വല ഫാക്ടറി, വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 4.5 കോടി രൂപ വിനിയോഗിച്ച് കെട്ടിട നിർമ്മാണം എന്നിവയാണ് പ്രധാന പദ്ധതികൾ.
ഒരു നിരവധി പേർക്ക് തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് മാരിടൈം അക്കാഡമി മാറുകയാണ്. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കോംപ്ലക്സിനകത്ത് ക്യാൻസർ കെയർ യൂണിറ്റിൽ അവരുടെ റേഡിയോ തെറാപ്പി വിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വർഷം ബഡ്ജറ്റിൽ അതിൻ്റെ സിവിൽ വർക്കിനായിട്ട് 3 കോടി രൂപ സർക്കാർ ഇതിനോടകം തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭരണാനുമതിക്കായിട്ട് സർക്കാരിലേക്ക് പോയിട്ടുണ്ട്. ബാക്കി നമുക്ക് 30 കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് വേണ്ടത്. അതിൽ 40% കേരള ഗവൺമെൻറ് ഏറ്റെടുക്കാമെന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി 60% കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക ഫണ്ടിനായിട്ട്, ഗ്രാൻറ്റിനായിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ് ഉടനെ തന്നെ ലഭിക്കും എന്നുള്ളൊരു സൂചനയാണ് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 30 കോടി രൂപയ്ക്ക് ഈ വർഷം തന്നെ അതിന് ക്യാൻസർ കെയർ യൂണിറ്റിൻ്റെ ഭരണാനുമതി ലഭിച്ച് അതിൻ്റെ പ്രവർത്തനവുമായിട്ട്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മൾ ഈ വർഷത്തെ തീരദേശ റോഡുകളുടെ വികസന ഫണ്ട്, ബഡ്ജറ്റ് ഫണ്ടുകൾ തുടങ്ങിയ ഇതിൽ മനസ്സിലാക്കാൻ സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രധാനമായിട്ടും തുകകൾ നൽകിയിരിക്കുന്ന ഗ്രാമീണ റോഡുകൾക്കാണ്. ഏതാണ്ട് 7-8 കോടി രൂപയാണ് ഗ്രാമീണ റോഡുകൾക്കായിട്ട് മുഖ്യമന്ത്രിയുടെ LLRP അല്ലാതെ കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസനത്തിന് മാത്രം ഒരു 6 കോടി 30 ലക്ഷം രൂപ ഈ മണ്ഡലത്തിൽ വന്നിട്ടുണ്ട്. അത് കൂടാതെയാണ് ഇത്രയധികം. അപ്പം ഇത്രയധികം ഫണ്ടുകൾ ഗ്രാമീണ റോഡുകൾക്ക് വരുന്ന ഒരു കാലഘട്ടം ഒരു വർഷങ്ങളിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. നമ്മുടെ പല റോഡുകളും ഇപ്പം ശോച്യാവസ്ഥയിലാണ്. അത് ഗ്രാമീണ റോഡുകൾ ശരിക്കും MLAയുടെയും MPയുടെയും ഒന്നും പ്രധാന ഫണ്ടുകളുടെ വിനിയോഗത്തിൽ വരുന്നതല്ലെങ്കിൽ പോലും പഞ്ചായത്തുകളുടെ സാമ്പത്തിക നിലയും എല്ലാം പരിഗണിച്ചുകൊണ്ട് പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് ജനങ്ങളുടെ ഒരു വലിയ ആവശ്യങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഈ കൂടുതൽ തുക ഇങ്ങനെ ഗ്രാമീണ റോഡുകൾക്ക് ഈ വർഷം മാറ്റിവെച്ചത്. അതെല്ലാം സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. അങ്ങനെ വലിയ ബഡ്ജറ്റുകൾ, വലിയ വലിയ ഫണ്ട്, മേജർ പ്രോജക്ട്സുകളുണ്ട്. നമ്മുടെ ജനങ്ങളുടെ, സാധാരണക്കാരുടെ ചെറിയ ചെറിയ വിഷയങ്ങളെല്ലാം തന്നെ പരമാവധി ഉൾപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
ചവറ അഗ്നിരക്ഷാ നിലയത്തിന് കെട്ടിടം നിർമ്മിക്കാൻ 2.6 കോടി അനുവദിച്ചിട്ടുണ്ട്. കൊല്ലത്ത് സ്ഥാപിക്കുന്ന ഓഷ്യനേറിയവും മറൈൻ ബയോളജിക്കൽ മ്യൂസിയവും മരുത്തടി ഒഴുക്കുതോടിന് സമീപം സ്ഥാപിക്കുന്നതിന് നടപടി തുടങ്ങിയതായും MLA പറഞ്ഞു. 15 ഏക്കർ ഭൂമിയാണ് ഇതിന് വേണ്ടിവരുന്നത്. മത്സ്യഫെഡിന്റെ ഹാച്ചറി സ്ഥിതി ചെയ്യുന്നതുൾപ്പെടെ 7 ഏക്കർ വിട്ടു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. 18 പേരിൽ നിന്നും ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇതിന്റെ വില നിശ്ചയിക്കൽ നടന്നുവരുന്നു. മത്സ്യ പവലിയനുകൾ, ടച്ച് ടാങ്കുകൾ, തീം ഗാലറികൾ, tunnel oceanarium, amphitheatre, marine biological lab, display zone, cafeteria എന്നിവ പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. News bureau, Chavara.